മൂന്ന് ടോപ്പ് 500. പലാസ 75.
കോഴിക്കോട് കൊണ്ടുപോകുക, ചിപ്സ് കൊണ്ടുപോട്ടാ.
Hey guys, life of mufeey once again back to my YouTube channel. നമ്മളെ കോഴിക്കോട് ഇപ്പം പുതിയതായിട്ട് ഞാനിപ്പോൾ UAE വന്ന സമയത്ത് കുറച്ച് രണ്ട് മൂന്നാല് കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, മാങ്കാവിലൊരു പുതിയ മിഠായി തെരുവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടില്ല. അതിന് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മളെ കോഴിക്കോട് SM സ്ട്രീറ്റിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കോഴിക്കോട് എപ്പോൾ എന്താവശ്യങ്ങൾക്ക് പോകുകയാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് മിഠായി തെരുവിലൊന്ന് വിസിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഷോപ്പിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഞാൻ ഒന്ന് പോയി നോക്കാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഇതേപോലെ തന്നെ പോയ സമയത്താണ് ഞാൻ ഒരു ഷോപ്പ് കാണുന്നത്. അതായത് നമ്മളെ മാങ്കാവിലുള്ള അതേ സെയിം ഷോപ്പിൻ്റെ ഒരു ബ്രാഞ്ച് നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോയ സമയത്ത് ഇത് കണ്ടപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഉള്ളിൽ കയറിയിട്ട് എന്തൊക്കെ പ്രൊഡക്ട്സ് ആണുള്ളത് എന്നുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ വ്യൂവേഴ്സിനും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. ഇവിടെ 99 രൂപ മുതൽ സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും നല്ല ഓഫറുണ്ട്. പിന്നെ ഒരുവിധം നല്ല നല്ല അടിപൊളി കളക്ഷൻസും ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ചെരുപ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 249 രൂപക്ക് ഇപ്പോൾ ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ 99 രൂപക്ക് ചെരുപ്പുകളുണ്ട്. പിന്നെ അതേപോലെ ബാഗുകൾ, അതേപോലെ തന്നെ മെയിനായിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ചപ്പൽസിൻ്റെതും അതേപോലെ തന്നെ കോസ്റ്റ്യൂംസിൻ്റെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം മെയിനായിട്ട് ഞാൻ ഷോപ്പിൽ കയറിയ സമയത്ത് കുറേ ചപ്പൽസിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജെൻസിൻ്റെതും ഉണ്ട്, അതേപോലെ തന്നെ ഗേൾസിൻ്റെതും ഉണ്ട്, ബോയ്സിൻ്റെതും ഉണ്ട്. പിന്നെ കുഞ്ഞു മക്കളില്ലേ, ചെറിയ കുട്ടികളുടെയൊക്കെ അങ്ങനത്തെ ടൈപ്പും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ബാഗിൻ്റെ അതേപോലെ തന്നെ ഒത്തിരി നല്ല നല്ല കളക്ഷൻസ് ഞാൻ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇപ്പോൾ 2 മണിയായിട്ടുണ്ട്. നട്ടുച്ച സമയത്താണ് ഞാൻ പോകുന്നതും ഈ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതൊക്കെ. പക്ഷേ അത്യാവശ്യം നല്ലൊരു കസ്റ്റമേഴ്സ് ഈ ഷോപ്പിലുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിന് അത്ര നല്ല അടിപൊളി കളക്ഷൻസ് ഈ ഒരു ഷോപ്പിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സുകളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ റേറ്റൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പല റേറ്റുമാണ് വരുന്നത്. ഏകദേശം ഒരു മിനിമം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 200, 150 ആ റുപ്പീസിനുള്ളിലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 700 ഒക്കെ നല്ല അത്യാവശ്യം നല്ല ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ ഒരു 600, 700 അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് കോഡ് സെറ്റൊക്കെ ഇതിനുള്ളിൽ അവൈലബിൾ ആണ്. ഒത്തിരി കുറേ കളക്ഷൻസ് ഷർട്ട്സിൻ്റെതും അതേപോലെ തന്നെ ഈ ഒരു ഷോർട്ട് ടോപ്പും അതേപോലെ ക്രോപ്പ് ടോപ്പും ടീഷർട്ടും ഷർട്ട്സും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉള്ളിലോട്ട് പോയി നോക്കിയ സമയത്ത് കുറേ വേറെയും ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഒത്തിരി കുറേ കളക്ഷൻസ് വെച്ച് കഴിഞ്ഞാൽ കുറേ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് തിരഞ്ഞെടുക്കാം. നല്ല സെലക്ഷൻസ് ആണ് എല്ലാം വരുന്നത്. ഇപ്പം പ്രത്യേകിച്ച് ആൾ കുറവായതുകൊണ്ട് നല്ല സെലക്ഷൻസ് ഉണ്ട്. ഞാനിവിടെ ഏറ്റവും കൂടുതൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പൽസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒത്തിരി നല്ല കുറേ കളക്ഷൻസ് ചപ്പൽസിൻ്റെ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കിഡ്സിൻ്റെ ചപ്പൽസില്ലേ, ഷൂസ്, അവരെ ചെരുപ്പുകളൊക്കെ നല്ല ഭംഗിയുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടികൾക്കൊക്കെ വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അത്യാവശ്യം അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ. ചെരുപ്പും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. പിന്നെ ഷൂ ടൈപ്പൊക്കെ വരുന്നുണ്ട് ചെറിയ കുട്ടികളുടെയൊക്കെ, വലിയ ആൾക്കാർക്കും നല്ല അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. റേറ്റൊക്കെ പല റേറ്റാണ് വരുന്നത്. ഈ ഒരു 150 വരുന്നുണ്ട്, 169 വരുന്നുണ്ട്, 300 വരുന്നുണ്ട്, അതേപോലെ തന്നെ 400 വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ഈ കോഡ് സെറ്റില്ലേ, കോഡ് സെറ്റിനൊക്കെ റേറ്റ് ഞാൻ ചോദിച്ചപ്പം 700, 600 ആ ഒരു റേറ്റിനുള്ളിലേക്കായിട്ടാണ് വരുന്നത്. പിന്നെ ഷൂസിൻ്റെ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഗേൾസിൻ്റെതും അതേപോലെ തന്നെ ബോയ്സിൻ്റെതും ഒക്കെ, അതും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല അഫോർഡബിൾ റേറ്റുമാണ് വരുന്നത്. പിന്നെ മെയിനായിട്ട് ചെരുപ്പുകൾ, ഈ സ്റ്റോപ്പിൽ കയറിയപ്പം ഫുള്ളായിട്ട് ഞാൻ കണ്ടത് ഏറെക്കുറെ കണ്ടത് ചെരുപ്പുകളും ഷൂസുകളും ഒക്കെയാണുള്ളത്. പിന്നെ ഞാൻ വീഡിയോൻ്റെ തുടക്കം പറഞ്ഞ പോലെ തന്നെ 249 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ചെരുപ്പുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് രണ്ടെണ്ണം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓഫറായിട്ടുള്ളതെന്നല്ല, ഈ ഷോപ്പിലെ തന്നെ ഒരു ഇതാണത്. എപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ 249 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് ചെരുപ്പുകൾ പർച്ചേസ് ചെയ്യാം. അതവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കിഡ്സിൻ്റെ ഒക്കെ ഇല്ലേ, ബോയ്സിൻ്റെ ഒക്കെ നല്ല നല്ല കളക്ഷൻസ് എല്ലാ കുട്ടികളുടെ പ്രായത്തിൻ്റെതും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ളതുണ്ട് കേട്ടോ. ഈ ഷൂസ് ആണെന്നുണ്ടെങ്കിലും അവരുടെ സൈസിന് വരുന്നതും എല്ലാ ടൈപ്പും അവിടെ നല്ല ഡിസൈനിലും അവൈലബിൾ ആണ്. മെയിനായിട്ട് ഈ ഒരു ചപ്പൽസ് തന്നെയാണ് മെയിനായിട്ട് ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ മാങ്കാവിൽ പോയി നോക്കിയിട്ട് വേണം ആ വീഡിയോ ഷൂട്ട് ചെയ്യാൻ. കാരണം അവിടെയും ഇതേപോലത്തെ ഒരു സ്റ്റോർ പുതുതായിട്ട് വന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ എന്തായാലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരുന്നുണ്ട്. അവിടെ അത്യാവശ്യം നല്ല ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു വൺ ടൈം. അപ്പോൾ എന്തായാലും അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ വീഡിയോസായിട്ട് ഷൂട്ട് ചെയ്ത് തരുന്നുണ്ട് ഞാൻ. പിന്നെ അതേപോലെ തന്നെ SM സ്ട്രീറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിൽ ഇനിയും വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചാനലൊക്കെ ചെക്കൗട്ട് ചെയ്യുക. പുതിയ സബ്സ്ക്രൈബർ ആണെങ്കിൽ എന്തായാലും ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പെരുന്നാളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, ഞാനടക്കം എല്ലാവർക്കും നല്ല പ്ലാനിങ്സ് ഉണ്ടായിരിക്കും, ഡ്രസ്സ് എടുക്കാനും അതേപോലെ തന്നെ ചെരുപ്പ് എടുക്കാനും ഒക്കെ. അപ്പോൾ നേരത്തെ പോയിട്ടൊക്കെ എടുക്കണം എന്നുള്ള പ്ലാനിങ്സ് ആണെന്നുണ്ടെങ്കിലും ലേറ്റായിട്ട് പോയിട്ട് എടുക്കാനുള്ള പ്ലാനിങ്സ് ആണെങ്കിലും നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നോക്കിയിട്ടൊക്കെ എവിടെയൊക്കെ കുറവ് കാര്യങ്ങളൊക്കെ നോക്കി വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മാക്സിമം അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പാണ് ഏറെക്കുറെ എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ ഇടാറുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ഈ കോഴിക്കോട് മിഠായി തെരുവിൽ ഓൾമോസ്റ്റ് ഏറെക്കുറെ എല്ലാ ഷോപ്പുകളുടെയും വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം അഫോർഡബിൾ റേറ്റിന് കിട്ടുന്ന ഷോപ്പുകളുടെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി സ്ട്രീറ്റ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സ്കിപ്പ് ചെയ്യേണ്ട, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, 199 രൂപേൻ്റെ ചപ്പൽസിൻ്റെ സെക്ഷൻസാണ്. ഈ ഗേൾസിൻ്റെതും അതേപോലെ തന്നെ ബോയ്സിൻ്റെ മാത്രമല്ല, അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ലേഡീസിൻ്റെ ഒക്കെ വരുന്നുണ്ട് ചെരുപ്പുകൾ. എല്ലാ പ്രായക്കാരതും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൈലബിൾ ആണ്. വസ്ത്രങ്ങളും അങ്ങനെ തന്നെയാണ്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ക്ഷമയോടെ വന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു നല്ല സ്പോട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് മിഠായിത്തെരുവിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പുതുമ എന്നാണ് ഈ ഒരു സ്റ്റോറിൻ്റെ പേര് വരുന്നത്. പിന്നെ ബാഗുകളാണെന്നുണ്ടെങ്കിലും നല്ല റേറ്റ്, അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. 99 രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നല്ല നല്ല കളക്ഷൻസ് സാധനങ്ങളൊക്കെ. അതും വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്, അഫോർഡബിൾ ആണ്, നല്ല കുറേ കളക്ഷൻസിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഗൈസ്, ഞാനിപ്പോൾ ഇതാ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൻ്റെ വീഡിയോസൊക്കെ സെപ്പറേറ്റ് അറിയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇമെയിൽ ID ഉണ്ട്, അതേപോലെ തന്നെ ബിസിനസ് വാട്സപ്പ് ഉണ്ട്. ഇതിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾ വീഡിയോസൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ മാത്രം വാച്ച് ചെയ്ത് മാത്രം പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻ എന്തായാലും വീഡിയോസിൽ വരും.
അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചാനലിൽ ഉണ്ടായിരിക്കും, എൻ്റെ പേഴ്സണൽ വീഡിയോസ് ഉണ്ടായിരിക്കും. അതും ഇതേപോലെയൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും നല്ല അഫോർഡബിൾ റേറ്റിനാണ് സാധനങ്ങൾ നോക്കുന്ന പ്ലാനിങ്സ് ഉള്ളതെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ചാനൽ സ്കിപ്പ് ചെയ്യേണ്ട, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. അപ്പം അത് വരെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരുന്നത് വരെ ബൈ ബൈ ഗൈസ്.